പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വീഡിയോ ചിത്രീകരിച്ച വീഡിയോഗ്രാഫർമാർക്ക് വേതനം നൽകാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള ഫോട്ടോഗ്രാഫേർസ് ആൻഡ് വീഡിയോഗ്രാഫേർസ് യൂണിയൻ സിഐടിയു നേതൃത്വത്തിൽ കളക്ടറേറ്റ് ധർണ നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ ഗിരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
വേലയെടുത്താൽ കൂലിയില്ല. KPVU സിന്ദാബാദ്. വേതനമില്ല, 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 വേതനമില്ല.
പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ഇലക്ഷനു വേണ്ടി സംഘടനയുടെ ഭാഗമായി വീഡിയോഗ്രഫി ജോലി ചെയ്തിട്ടുള്ള മുഴുവൻ തൊഴിലാളികൾക്കുള്ള വേതനവും അടിയന്തരമായി നൽകുക എന്ന ആവശ്യവുമായി കേരള ഫോട്ടോഗ്രാഫേർസ് ആൻഡ് വീഡിയോഗ്രാഫേർസ് യൂണിയൻ സിഐടിയുവിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് ധർണ നടത്തി. ധർണയിൽ നിരവധി പേർ പങ്കെടുത്തു. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ ഗിരികൃഷ്ണൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
എന്ത് ന്യായമാണ് ഇത്? തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും ശരി, ബന്ധപ്പെട്ട ഏത് അധികാരികളായാലും ശരി, ഈ മേഖലയിൽ ജോലി ചെയ്ത തൊഴിലാളികളോട് ഇതിന് എന്ത് ന്യായീകരണമാണ് പറയാനുള്ളത്? എന്ത് കാരണത്താലാണ് ഞങ്ങൾക്ക് ഇവർ ചെയ്ത ജോലിക്ക് കൂലി കൊടുക്കാതിരിക്കുന്നത്? എന്തെങ്കിലും വ്യക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ, ഇന്ന ഇന്ന കാരണത്താലാണ് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത ജോലിക്ക് ശമ്പളം തരാതെ അല്ലെങ്കിൽ കൂലി അനുവദിക്കാതിരുന്നത് എന്നത് പറയുന്നതിന് വേണ്ടിയിട്ടെങ്കിലും ബന്ധപ്പെട്ട അധികാരികൾ നാളിതുവരെ ഇന്ന് വരെ തയ്യാറായിട്ടില്ല. ഇനിയും നാളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇത് അനുവദിച്ചു തരുന്നില്ല എങ്കിൽ ഈ സമരത്തിന്റെ ഗതി എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം? അതല്ലെങ്കിൽ ഇത് അനുവദിച്ച് കിട്ടാൻ എന്തെല്ലാം മാർഗമാണോ സ്വീകരിക്കേണ്ടത്, ആ മാർഗമെല്ലാം സ്വീകരിക്കാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ തയ്യാറാവും.
കെപിവിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കിഷോർ കുമാർ അധ്യക്ഷത വഹിച്ചു. കെപിവിയു ജില്ലാ സെക്രട്ടറി വി സുരേഷ്, കെ വി കുഞ്ഞികൃഷ്ണൻ, സുനിൽ യാദവ്, പ്രസാദ് മുദ്ര, ഹരീഷ് കുഞ്ഞിക്കൊച്ചി എന്നിവർ സംസാരിച്ചു.
ഏകദേശം 33 ലക്ഷം രൂപയോളം ഈ ജില്ലക്കകത്ത് നമ്മുടെ തൊഴിലാളികൾക്ക് മാത്രം ലഭിക്കാനുണ്ട്. 6 മാസത്തോളമായി ഈ തൊഴിലെടുത്ത് കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഓണത്തിന് മുമ്പ് ഈ ഫണ്ട് അനുവദിക്കപ്പെടും എന്ന നിലക്കാണ് ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തു നിന്ന് നമുക്ക് റിപ്പോർട്ടുണ്ടായിരുന്നത്. ഈ ഓണം യഥാർത്ഥത്തിൽ നമ്മുടെ തൊഴിലാളികൾ ഒരു വേതനം ലഭിക്കാത്ത രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഇതിനെതിരെയുള്ള ശക്തമായ പ്രതികരണം, പ്രതിഷേധം സംഘടിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ ഈ ഫണ്ട് അനുവദിക്കപ്പെടുകയും ചെയ്യില്ല, നമ്മുടെ തൊഴിലാളികൾക്ക് വേതനം ലഭിക്കാനും സാധിക്കില്ല എന്ന തിരിച്ചറിവിന്റെ മുകളിലാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു ഇടപെടൽ എന്ന നിലക്ക് നമ്മൾ ഈ സമരം സംഘടിപ്പിച്ചത്.
കെപിവിയു ജില്ലാ ജോയിന്റ് സെക്രട്ടറി ദിനു മേക്കാട്ട് സ്വാഗതവും നാരായണൻ ലുക്കൌട്ട് നന്ദിയും പറഞ്ഞു. നിലവിൽ വേതനം നൽകാനുള്ള ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെങ്കിലും പല കാരണങ്ങൾ പറഞ്ഞ് നൽകുന്നത് വൈകിപ്പിക്കുകയാണെന്നും വേതനം നൽകാൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും സംഘടന ആവശ്യപ്പെട്ടു. News bureau, Kasaragod.